ഈ സാരിയും ബ്ലൗസും കണ്ടിട്ട് എങ്ങനെയുണ്ട്?
സാധാരണ സാരിയും ബ്ലൗസും പോലുണ്ട്. അല്ലാതെ
സാധാരണ പോലെയാണോ? അതിന് വ്യത്യാസമുണ്ട്.
അതെന്ത്?
അതിന് വ്യത്യാസം എന്ന് വെച്ചാൽ
സാരിയും സാരിയുടെ ബ്ലൗസും അല്ലേ അത്?
സാരി ബ്ലൗസുണ്ട് ഇത്രയും ഭാഗം മാത്രം.
ഉം.
എന്നെ പോലെ നീളം വണ്ണമുള്ളവരൊക്കെ നല്ല നീളവും വണ്ണവും വയറും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ബ്ലൗസൊക്കെ തയ്ക്കുമ്പം അതിൻ്റെ തുണി തികയത്തില്ല. with blouse തയ്ക്കുമ്പം
അതിന് വയറിങ്ങനെ ചാടാതെ സൂക്ഷിക്കണം, അല്ലാതെ എന്ത്?
അത് ഞാൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. വയറ് ചാടാതെ നോക്കാൻ പറഞ്ഞു. ഞാൻ എത്ര ശ്രമിച്ചാലും വയറ് ചാടിക്കൊണ്ടേയിരിക്കും. അപ്പം എന്തോ ചെയ്യാനാ? ബ്ലൗസ് തന്നെ കാര്യമല്ലേ ഞാൻ പറയുന്നത്, വയറ് ചാടുന്ന കാര്യം പിന്നെ പറയാം.
ഉം.
അപ്പം ഇത് ഞാൻ ബ്ലൗസ് വെട്ടിക്കഴിയുമ്പോൾ സാരിയുടെ നീളം കുറവ്, സാരി ഉടുക്കാനൊക്കത്തില്ല. അപ്പം ഞാൻ പലരോടും എൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവരോട് അഭിപ്രായം പറഞ്ഞു. അതെന്താ അഭിപ്രായം പറഞ്ഞു അതനുസരിച്ച് പിന്നെ അവർ പറഞ്ഞ അഭിപ്രായത്തിനോട് എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് കിട്ടി ഞാൻ കുറച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തതാണ്. ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കൈയും മാത്രമേ ഉള്ളൂ സാരിയുടെ തുണി with blouse. ബാക്കിയുള്ള എല്ലാം സാരിയെ തന്നെ ഇരിപ്പുണ്ട് ഇവിടെ. അത് വെച്ചിട്ട് ബാക്കി ഈ ഭാഗമെല്ലാം ഞാൻ വേറെ തുണി പോളിക്കോട്ടൻ്റെ തുണി എടുത്ത് തയ്ച്ചതാണ്. ബാക്കി ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് വീഡിയോ കണ്ടാൽ മതി.
പക്ഷേ സസ്പെൻസ് പോയല്ലോ.
അല്ലാതെ പറഞ്ഞിട്ട് എന്തോന്ന്
അവിടെ നിന്നെടുത്തു ഇവിടെ നിന്നെടുത്തു എന്നൊക്കെ പറയും.
അവിടുന്ന് എങ്ങനെ എടുത്തത് അറിയണ്ടേ?
ആ.
അതെങ്ങനെ അറിയാം, എടുത്തെന്ന് എന്തോ ചെയ്തെന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ പോളിക്കോട്ടൻ തുണി എങ്ങനെ എടുത്തും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഊ.
അത് അന്നേരം അത് കണ്ടറിഞ്ഞാൽ മതി.
അത് ശരി. ആ.
അത്രേ പറയത്തുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളുടെ വന്നിരിക്കുന്നത് പാചകം ഒന്നും കൊണ്ടല്ല, ഒരു ചെറിയ തയ്യലിൻ്റെ പണിയാണ്. ഒരു പൊടിക്കൈ. അത് ഒരു സാരി with blouse സാരി കിട്ടിയതിന് അതിനൊരു ബ്ലൗസ് തയ്ക്കാൻ ഞാൻ നോക്കിയപ്പോൾ ബ്ലൗസിൻ്റെ തുണി തികയത്തില്ല. അപ്പം എനിക്കുള്ള സാരിയും ചുരിദാറും നൈറ്റിയൊക്കെ ഞാൻ തന്നെയാണ് തയ്ക്കുന്നത്. വെളിയിലാർക്കും തയ്ച്ചു കൊടുക്കത്തില്ല, എനിക്കുള്ളതൊക്കെ ഞാൻ തയ്ച്ചെടുക്കും. അപ്പം അങ്ങനെ തയ്ക്കാൻ നോക്കി തികയാതെ വന്നുകൊണ്ട് ഞാൻ അതിനെ എന്ത് ചെയ്യാനൊക്കെ ഒന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ ഒരു കസിനോട് ഞാൻ ചോദിച്ചത് എങ്ങനെ വെട്ടിയെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഐഡിയാസ് പറഞ്ഞു തന്നു. ആ ഐഡിയാസ് എന്തൊക്കെയായിരുന്നു ഞാനത് ആലോചിച്ച് എനിക്ക് ശരി നല്ലതെന്ന് തോന്നിയൊരു ഐഡിയ വെച്ചാൽ ചെയ്യുകയാണ്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. തയ്യൽ അറിയാവുന്നവർക്കും തയ്ക്കണം, സ്വന്തമായിട്ട് തയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതേ രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതിന് നമുക്ക് ആ സാരി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് ആ സാരി. അതിൻ്റെ ഒറിജിനൽ കളർ ലൈറ്റിൻ്റെ ഇതുള്ളതുകൊണ്ട് ഒറിജിനൽ കളറല്ല കാണുന്നത്. ഒരു സ്കൈ ബ്ലൂ പോലെയെന്നോ ഗ്രേ കളർ പോലെ എന്തായാലും പറയാം കളറിന്. ഞാൻ സാരി നൂത്ത് കാണിക്കാം. ഇതതിൻ്റെ ഉടുക്കുന്ന ഭാഗമാണ്. ഇത് ഇവിടെ മുതലാണ് ഫ്ലീറ്റ് വരുന്നത്. ഇവിടെ മുതലാണ് ഫ്ലീറ്റ് വരുന്നത്. ഇതാണ് ഇത് കുത്തി ഉടുക്കുന്ന ഭാഗം, ഫ്ലീറ്റ് വരെയുള്ള ഭാഗമാണിത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. ഇത് ഞാൻ നോക്കിയപ്പോൾ ബ്ലൗസിന് നമുക്ക് എങ്ങനെ എടുത്ത് നോക്കിയാലൊക്കെ എനിക്ക് നീളവും വണ്ണവും കുറവായതുകൊണ്ടല്ലോ ഇത് തികയത്തില്ല. അപ്പം ഞാനതിനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചതാണ്. ഇത് അതിൻ്റെ ബ്ലൗസ് പീസും ഇത് അതിൻ്റെ മുന്താണിയാണ്. ഈ ഭാഗം അതിൻ്റെ മുന്താണിയാണ്. ഇച്ചിരി കളറ് ശരിക്ക് കാണത്തില്ല ഇപ്പം ഈ ലൈറ്റ് ഇങ്ങനെ ആയതുകൊണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ 85 സെൻറ്റിമീറ്റർ എനിക്ക് നീളം അതിനകത്ത് കിട്ടുന്നുള്ളൂ. അപ്പം എനിക്ക് കൈയും എല്ലാം കൂടെ തയ്ച്ച് വരുമ്പം ശരിയാവത്തില്ല. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഒരു കസിൻ, തയ്യൽ അറിയുന്നൊരു കസിൻ ഉണ്ട്, പുള്ളിക്കാരൻ്റെ വെച്ചപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് ഐഡിയാസ് പറഞ്ഞു തന്നു. ആ ഐഡിയാസ് പ്രകാരമാണ് ഞാനിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഈ സാരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഞാൻ എടുത്ത് ഞങ്ങൾ യാത്ര പോയ സമയത്ത് കാഞ്ചീപുരത്ത് പോയി അവിടെ നിന്നെടുത്ത സാരിയാണിത്. അപ്പോൾ കാഞ്ചീപുരത്ത് സാരി എടുക്കാനൊന്നും അല്ല പോകുന്നൊക്കെ പറഞ്ഞ് വെറുതെ കാണാൻ പോകുന്നൊക്കെയാണ് ഇവിടെ ഞങ്ങൾ പോയത്. പക്ഷേ പെണ്ണുങ്ങളല്ലേ, കാഞ്ചീപുരം സാരി കണ്ടു കഴിഞ്ഞാൽ വിടത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോയെടുത്ത സാരിയാണിത്. ഇത് ഒറിജിനൽ പട്ട്, കാഞ്ചീപുരം പട്ടൊന്നും അല്ല, മിക്സറാണ് ഈ സംഭവം, സ്റ്റഫ്. അപ്പോൾ അത് വലിയ വിലയൊന്നുമില്ല, കാഞ്ചീപുരം സാരിയുടെ ഹോട്ടലിൽ വിലയൊന്നും അതിനില്ല. ആ കടയുടെ പ്രത്യേകം ഞാൻ ആ കാഞ്ചീപുരത്ത് പോകുന്ന സമയത്ത് അവിടെ പോയിട്ടുള്ള ആൾക്കാരൊക്കെ വിളിച്ച് ചോദിച്ച് അവിടെ നല്ല കടയാന്ന് അന്വേഷിച്ച് അവിടെ പോയാണ് എടുത്ത് പറഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവർ പറഞ്ഞത് ശരിയാണ്. കാരണം അവിടെ ഒത്തിരി തുണിക്കടകളുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ കയറിയ കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. അവിടുത്തെ സർവീസും വളരെ നല്ല സർവീസായിരുന്നു. അങ്ങനെ അതുകൊണ്ട് കട ഇഷ്ടപ്പെട്ടു. ഇത്ര ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടെ പോകാൻ ആ എന്തെങ്കിലും കല്യാണമോ ഫംഗ്ഷനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കാഞ്ചീപുരത്ത് സാരി, കാഞ്ചീപുരം പട്ടിൻ്റെ സാരി എടുക്കണമെങ്കിൽ അവിടെ പോയി എടുക്കുന്ന ലാഭമായിരിക്കും. നമുക്ക് ഇവിടെ നിന്നൊക്കെ എടുക്കുന്നേക്കാൾ ലാഭത്തിലാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ വിലയും മറ്റ് ഇതിൻ്റെ വില നിങ്ങൾ ഒരു കാര്യം പറയാം, ഇതിൻ്റെ വില നിങ്ങളൊന്ന് ഊഹിച്ച് ഒന്ന് കമൻറ്റ് ബോക്സിലിടാൻ ശ്രമിക്കണേ. ഗിഫ്റ്റും പ്രൈസും ഒന്നും അല്ല, ചുമ്മാ ഒരു രസത്തിന് ഇതിൻ്റെ എത്ര ആയി കാണും ഇതിൻ്റെ വില എന്നുള്ളതെന്ന്. എന്താ കണ്ടാൽ പട്ട് തന്നെ പോലെ ഇരിക്കും, എന്താ വില എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഊഹിച്ച് പറയുക. പിന്നെ ഇതെടുത്ത കടയുടെ നമ്പർ ഞാൻ ആ വീഡിയോയിൽ തന്നെ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അവരോട് വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് ആർക്കും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവരോട് വിളിച്ച് ചോദിച്ചാൽ അവിടെ ചെല്ലാൻ ലൊക്കേഷൻ അവർ നമുക്ക് വാട്സാപ്പിൽ ഇട്ട് തരും. അപ്പം നമുക്കിനി ബ്ലൗസ് മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഞാൻ തന്നെ ഇതിന് ബ്ലൗസ് മുറിക്കുകയാണെങ്കിൽ അതിനകത്ത് എനിക്ക് നീളം സാരിക്ക് കുറവായിരിക്കും, അതുകൊണ്ട് അകത്ത് വെച്ചടിക്കാൻ എന്നിട്ട് വാങ്ങിച്ച തുണിയാണ് ഇത്. ഈ കളറാണ് സാരിയുടെ ഇപ്പുറത്തെ ഭാഗത്ത്, ഏതാണ്ട് ഇതിനേക്കാൾ ഇച്ചിരി ഡാർക്ക് കളർ വരും, എന്നാലും വലിയ കുഴപ്പമില്ലാതിരിക്കും. അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഐഡിയാസ് മൊത്തം എനിക്ക് മാറിയത്. ഞാൻ വീഡിയോയ്ക്ക് നീളം കൂട്ടാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ പറയാൻ വ്യക്തമായിട്ട് പറയില്ല, അതുകൊണ്ടാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞനുസരിച്ച് എൻ്റെ ആ കസിൻ പറഞ്ഞനുസരിച്ച് ഞാൻ സെയിം കളറിലെ ഒരു തുണി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ബോഡിയാക്കണം. ഇത് ബ്ലൗസ് പീസ് എന്ന് കൈ മാത്രം മുറിച്ചെടുക്കുക, എന്നിട്ട് അവിടെ വക്കടിച്ചെടുക്കാമെങ്കിൽ സാരിക്ക് നീളം കുറയത്തുമില്ല. നമുക്കത് സാരി ഇവിടെ മുള്ളി കുത്തി കൊടുക്കുന്ന ഭാഗത്ത് പോകുമ്പോൾ അറിയത്തില്ല. ഇത് നമുക്ക് ബ്ലൗസായിട്ട് എടുക്കുകയും ചെയ്യാം. ഇതല്ല പല രീതി ചെയ്യാം. ഈ ബോഡി കളറിലെ തുണി എടുത്തിട്ട് അത് ബ്ലൗസ് ബോഡി ആക്കിക്കൊണ്ട് ഇത് കൈക്ക് വെക്കാം. അല്ലാതെ വേറെ രണ്ടുമൂന്ന് ഐഡിയാസ് ഉണ്ട്, അത് തയ്ച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അത് തയ്ച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ കൈയുടെ ഭാഗം, കൈയുടെ ബോർഡർ ഇവിടെ ഉണ്ട്. ഇത് കൈയുടെ ബോർഡറാണ്. ആ ബോർഡർ വരത്തക്ക രീതിയിൽ കൈയുടെ ഭാഗം മാത്രം നമുക്ക് ഇതിൽ നിന്ന് മുറിച്ചെടുക്കണം. ബാക്കി എന്നിട്ട് ഇതിൽ തയ്ച്ചെടുക്കണം. അതെങ്ങനെയാണ് മുറിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമുക്കത് ബോർഡറിൻ്റെ കൈയുടെ ബോർഡർ വരുന്ന പോലെ ഒരു 10 ഇഞ്ച് ഇങ്ങോട്ട് വരത്തക്ക രീതിയിൽ വെച്ച് നമുക്കിത് മാർക്ക് ചെയ്യണം. കൈയുടെ ഇറക്കമാണ് 10 ഇഞ്ച് വരുന്നത്.
എല്ലായിടും ഒരേപോലെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് മാർക്ക് ചെയ്താൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കൈക്ക് ഇറക്കം കുറച്ചല്ലെങ്കിൽ കൂടുതൽ വരുന്നത് അതനുസരിച്ചുള്ള നീളത്തിൽ മുറിക്കണം. എനിക്ക് 10 ഇഞ്ചാണ് ഇറക്കം വേണ്ടത്, അതുകൊണ്ട് ഞാൻ ആ ഇറക്കത്തിലാണ് എടുക്കുന്നത്. രണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ടോ, ഇത് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാർക്ക് ചെയ്തിട്ട് ലൈൻ വരയ്ക്കാം. എന്നിട്ട് തന്നെ സ്കെയിൽ വെച്ച് ലൈൻ വരയ്ക്കണം, നേരെ വളഞ്ഞു പോകാതെ ലൈൻ വരയ്ക്കണം. ഞാൻ മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. എന്താ ഞാൻ ആ 10 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, 3-4 പോയിന്റിലായിട്ട്. ഇനി നമുക്ക് സ്കെയിൽ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ വരച്ചെടുക്കണം. ആ ലൈനുകൾ തമ്മിൽ ആ ഡോട്ടുകൾ തമ്മിൽ യോജിപ്പിച്ച് വരച്ചെടുക്കണം. ഇങ്ങനെ ഇതുപോലെ വരച്ചെടുക്കാം. നമ്മൾ മുറിക്കുമ്പം ഈ വരയെ കൂടെ തന്നെ മുറിക്കുക, അളവ് വ്യത്യാസം വരരുത്. ഒരു കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. ഞാൻ വരയ്ക്ക് ഒരു 2 മില്ലിമീറ്റർ കൂട്ടിയിട്ടാണ് മുറിക്കുന്നത്. നമുക്കിനി ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. നല്ല ശ്രദ്ധിച്ച് മുറിക്കണം. താഴത്തെ തുമ്പുകളെല്ലാം കത്രിക കൊള്ളാതെ ശ്രദ്ധിച്ച് വേണം മുറിക്കാൻ. വേണ്ട, നമുക്ക് ഈ തുമ്പ് ഞാൻ ഇതേ മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൈക്ക് മാത്രമായിട്ട് മടക്കി കൈ ഇതേ വെട്ടിയെടുക്കാം. ഈ ബ്ലൗസ് തുമ്പ് അടുത്തെങ്കിലും ഒന്നും ചെയ്യുന്നില്ല. ഇതിൻ്റെ ബാക്കി ഇതിലുള്ളതുകൊണ്ടൊന്നും ചെയ്യുന്നില്ല. ഇത് മൊത്തം ബ്ലൗസ് മുറിച്ച് കഴിയുമ്പോൾ നീളം കുറവ് തോന്നുമെങ്കിൽ ഇതുപോലെ ബോഡി കളറിലെ ഒരു പട്ടിൻ്റെയോ വോളിക്കോട്ടിൻ്റെ തുണി എടുത്തിട്ട് നമുക്ക് അതിനകത്ത് വെച്ച് പിടിപ്പിച്ചാൽ ആ കുത്തി കൊടുക്കുന്ന ഭാഗത്ത് വരും, വെളിയിൽ കാണത്തില്ല. അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ ഈ ബോർഡർ ഉണ്ടല്ലോ, ഈ ബോർഡർ കൈയുടെ രണ്ട് കൈക്കും കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനെടുക്കുന്ന അകത്ത് കുത്തി കൊടുക്കുന്ന ഭാഗത്ത് ആ അകത്ത് വെച്ച് ഇതുപോലെ ഒരു തയ്ക്കത്തില്ലേ, തയ്ക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബോർഡറൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഇതിൻ്റെ ഈ തുണിയുടെ ഇങ്ങനെ വെച്ചടിച്ചിട്ട് അത് തുമ്പത്തോട്ട് വെക്കാമെങ്കിൽ സാരിയുടെ ഭാഗം എന്നേ അറിയത്തുള്ളൂ. കണ്ടാൽ ഇതൊട്ടും വെളിയിലോട്ട് കാണത്തില്ല. കാണുന്നതിൽ തന്നെ ആ ബോർഡർ മാത്രമേ വെളിയിൽ കാണത്തുള്ളൂ. ഇത്രയൊക്കെ നമുക്ക് ചെയ്യാനൊക്കുന്നതാണ്. ഞാൻ ചെയ്തിട്ടുള്ളതായിട്ടുള്ള പൊടിക്കൈകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ വക്കും അകത്തെ വക്കും സാരി ഒരുപാട് നോക്കണ്ട, അല്ലാതെ തന്നെ നമുക്കിതിൻ്റെ വക്കിങ്ങനെ ഇങ്ങനെ മടക്കി വെച്ചാൽ ഈ രണ്ട് വക്കും നമുക്ക് അടിച്ചെടുക്കാം. ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചോണ്ട് അടിച്ചെടുക്കാം. സാരി നൂത്ത് ഉടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഇത്രയും രണ്ട് ഭാഗം ചെയ്തെടുക്കാം. ചെയ്തെടുത്തൊക്കെ സാരി അങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബ്ലൗസ് വെട്ടി തയ്ക്കാം. വെട്ടി തയ്ച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. വെട്ടി തയ്ക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. വെട്ടി തയ്ച്ച് കഴിഞ്ഞിട്ട് ബ്ലൗസ് എങ്ങനെ ഇരിക്കുന്നുള്ള കാര്യം ഞാൻ അന്നേരം കാണിച്ചു തരാം.
ഞാൻ തേണ്ട അങ്ങനെ ബ്ലൗസ് തയ്ച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൈ മാത്രം സാരിയുടെ മുറിച്ചെടുത്തതും ബാക്കി പോളിക്കോട്ടനാണ്. നമുക്കിനി വേറൊരു ഒന്ന് രണ്ട് രീതി തയ്ച്ചെടുക്കാം. നമുക്ക് തുണി കുറവാണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് അതേ ബ്ലൗസ് തന്നെ നിർബന്ധമുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഈ പോളിക്കോട്ടൺ തുണിയുടെ ബാക്ക് സൈഡ്, ബ്ലൗസിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ടിലെ ഈ സാരി കൊണ്ട് മറഞ്ഞിരിക്കും. ഈ സൈഡ് ഹുക്കിൻ്റെ ഹോൾ വരുന്ന സൈഡ് സാരി കൊണ്ട് മറഞ്ഞിരിക്കും. ആ സാരി കൊണ്ട് മറയാത്ത ആ സൈഡ്, അതായത് നമ്മുടെ വലത് സൈഡ്, അതും നമുക്ക് ആ സാരി ബ്ലൗസ് പീസിൻ്റെ പീസ് തന്നെ വെച്ച് തയ്ക്കാം. ബാക്കി ഈ ഒരു പീസ് മാത്രം നമുക്ക് അല്ലാതെ പോളിക്കോട്ടൺ വെച്ചാൽ മതി. അങ്ങനെ വെള്ളം തയ്ക്കാം. ഞാനിത് എനിക്ക് ഒട്ടും തികയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തയ്ച്ചപ്പോൾ എനിക്കതാണ് ഭംഗിയായിട്ട് തോന്നിയത്, അങ്ങനെ ചെയ്തത്. അപ്പം ഇങ്ങനെ മൂന്ന് പേർക്ക് തയ്ക്കാം. അപ്പം ഇത് ഇത്രയും ഈ ബാക്കും ഈ ഫ്രണ്ടിലെ ഈ സൈഡും ആ സാരി ബ്ലൗസിൻ്റെ with blouse തന്നെ തയ്ച്ചാൽ ഇത് ഇങ്ങനെ മുറിച്ച് വെച്ച് തയ്ച്ചാൽ ഒട്ടും അറിയത്തില്ല. ഇതും ഇപ്പോൾ അറിയത്തില്ല, സെയിം കളർ തുണി ആയതുകൊണ്ട്. അതുപോലെ നമ്മൾ ആ സാരിയുടെ വക്കും ഇതെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ, ഇതെല്ലാം വക്കെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാരിയും ബ്ലൗസും കൂടെ ഒന്ന് ഉടുത്ത് ഞാൻ കാണിക്കാം എങ്ങനെ ഇരിക്കുമെന്നറിയാൻ. അപ്പോൾ തന്നെ ഞാൻ ഈ സാരിയും ബ്ലൗസും ഒന്നിച്ചിട്ടേക്കാണ്. ആ ബ്ലൗസ് ഞാൻ നേരത്തെ പറഞ്ഞ പോളിക്കോട്ടൻ്റെ തുണി വെച്ച് ഇവിടെ ബോഡി കൈ മാത്രം ഇതും വെച്ച് തയ്ച്ചേക്കണം. വണ്ണവും നീളവും ഒക്കെ ഉള്ളവർക്ക്, ഒരുപാട് വണ്ണവും നീളവും വയറും ഒക്കെ ഉള്ളവർക്ക് സാരിക്ക് തുണി തികയുന്നില്ലെന്നുണ്ടാൽ ഈ രീതിയിൽ തയ്ക്കാം. നമ്മൾ ആ വീഡിയോ കണ്ട ആ വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതേ വീഡിയോ മിസ്സാക്കാതെ കാണണമെന്ന്. അപ്പം അതുപോലെ ഇതുപോലെ തയ്ച്ചാൽ ഇടാൻ കൊള്ളാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇങ്ങനെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തയ്ക്കാൻ അറിയാൻ മാത്രമാണെങ്കിൽ തയ്യക്കാർക്ക് കൊടുക്കുമ്പോൾ അവരോട് ഇങ്ങനെ പറഞ്ഞാൽ അവർക്ക് അറിയാമായിരിക്കും. എന്നാൽ നമ്മുടെ ഐഡിയാസ് ചിലർ ഇവിടെ മാത്രം ഇവിടെയും ബാക്കും തുണി സാരിയുടെ തുണി ബ്ലൗസും തുണിയാക്കാൻ പറയും. ഞാനിത് അങ്ങനല്ല, ഇതെല്ലാം ബോഡി മൊത്തം വേറെ തുണിയെടുത്ത് തയ്ച്ചേക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞു കൊടുത്ത് നമ്മുടെ ഇഷ്ടമുള്ള രീതി വെച്ചാൽ ആ രീതി പറഞ്ഞു കൊടുത്താൽ അവർ ആ രീതി ചെയ്തു തരും. പിന്നെ വർക്കൊക്കെ ചെയ്യണം, നമുക്ക് ചില മനസ്സിലൊക്കെ ഐഡിയാസ് കാണുമല്ലോ, ആ വർക്കൊക്കെ വേണമെങ്കിൽ ചെയ്ത്. ഞാൻ പ്രത്യേകിച്ച് വർക്കുകളൊന്നും ചെയ്യാതിട്ടേക്കുന്ന ഇത് മാത്രമേ മാത്രമുള്ളൂ, വേറെ വർക്കുകളൊന്നും ചെയ്യാതിട്ടേക്കുന്ന ബ്ലൗസാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അവരുമൊക്കെ മനസ്സിലാക്കും, തയ്യൽ അറിയാൻ തിരക്കുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വേണം എനിക്ക്. അപ്പോൾ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.